ആഹാ, നോറ നിൽക്കുന്നുണ്ടോ? എങ്ങനെ ഉണ്ടായിരുന്നു?
ഇന്നലത്തെ ടാസ്ക് ചവിട്ട് നാടകം അടിപൊളിയായിരുന്നു. അടിപൊളിയെന്ന് വെച്ചാൽ നോറ സൂപ്പറായിട്ട് കളിച്ചു. നോറയുടെ ഏഹ്, നോറയെ എന്നാ പറയുന്നത്, ഒത്തിരി അവർ പ്രൊവോക്ക് ചെയ്ത് കഷ്ടപ്പെടുത്താൻ നോക്കി, നോറ വിട്ടുകൊടുത്തില്ല. അത് ശരിക്കും നല്ല നല്ല കഷ്ടപ്പാടുള്ളൊരു ഗെയിമാണ്. കാരണം അതിൻ്റെ അകത്ത് നമ്മുടെ ഏഹ്, ബുദ്ധിയും ശക്തിയും ഏഹ്, ക്ഷമയും ഒക്കെ പരീക്ഷിക്കുന്നുണ്ട്. അത് പക്ഷേ നോറ അത് തൂത്തുവാരി. കാരണം ഏഹ്, ഒന്നാമത്തെ കാര്യം അത്രയും നേരം രണ്ടേകാൽ മണിക്കൂർ നോറ നിന്നു. അപ്പം അതും നമ്മൾ ഒരു കാലിങ്ങനെ പൊക്കി പിടിച്ചോണ്ട് മറ്റേ ആ സ- സീസോയുടെ ഒരറ്റം കാലേലുണ്ടെന്ന് പറഞ്ഞാലും നമ്മളൊരു ഏഹ്, ഒരു കാലിങ്ങനെ ലൈറ്റായിട്ടല്ലേ പിടിച്ചേക്കുന്നത്. അപ്പോൾ എയറിലാണ് ലിറ്ററലി നമ്മൾ ഒരു കാല് നമ്മൾ പൊക്കി പിടിച്ചോണ്ട് നിൽക്കുകയാണ്. രണ്ടേകാൽ മണിക്കൂർ നിപ്പ് നിൽക്കുക എന്ന് പറഞ്ഞാൽ ചുരുക്കം ചില്ലറ കാര്യമല്ല. നോറ പക്ഷെ അടിപൊളിയായിട്ട് അത് ചെയ്തു. നല്ല നല്ല രസമുണ്ടായിരുന്നു. നോറ ഒരുപാട് അവർ കളിയാക്കാനും നോറ ഈ ആഴ്ച ഔട്ടാകുമെന്നൊക്കെ പറഞ്ഞ് അവർ പ്രൊവോക്ക് ചെയ്യാനും ഒക്കെ നോക്കി. പക്ഷേ നോറ വിട്ടുകൊടുത്തില്ല. അത് ശരിക്കും നോറയ്ക്കൊരു വാശിയായിരുന്നു. നോറ എങ്ങനെയും അല്ലേ ഒരു അതെ നോറയ്ക്ക് കിട്ടുമെന്ന് വിചാരിച്ചില്ല.
മറ്റ് കണ്ടസ്റ്റൻസ് വിചാരിച്ചില്ല നോറ ജയിക്കുമെന്ന്. ഉം.
ആ, പിന്നെ വേറെ കാര്യമുണ്ട്, ഇവർക്കൊരു ടൈമറൊന്നും കൊടുത്തിട്ടില്ലല്ലോ. ആ ടൈമറൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ ഋഷിയൊക്കെ രണ്ട് മണിക്കൂർ നിന്നു. പക്ഷെ അപ്പം ഒരു പതിനഞ്ച് മിനിറ്റ് കൂടെ സമയം കണ്ടോണ്ടായിരുന്നെങ്കിൽ അവർ നിന്നേനെ. അർജുനും ഒക്കെ ഒരു പതിനഞ്ച് മിനിറ്റോ എക്സ്ട്രാ കുറച്ചുകൂടെ നിന്നേനെ. പക്ഷേ അതില്ല. അപ്പം അവർ വിചാരിച്ച് കുറച്ചേറെ ആയി കാണുമെന്നുള്ള ധാരണയിൽ അവരൊക്കെ ഇട്ടിട്ട് പോയി. പക്ഷേ നോറ എന്നാണേലും ഒരു മണിക്കൂർ നിന്നവരും കൊള്ളാം, രണ്ട് മണിക്കൂർ നിന്നവരും കൊള്ളാം. നല്ല പാടുള്ളൊരു കാര്യമാണ് അത്രയും നേരം കാലിങ്ങനെ പൊക്കി പിടിച്ച് നിൽക്കുക എന്നുള്ളത്. അപ്പം ആ, അത് പറ്റത്തില്ലെന്ന് പറഞ്ഞ് ക്വിറ്റ് ചെയ്ത് പോയവർ നല്ല കാര്യം. കാരണം അത് അവരെ കൊണ്ട് പറ്റത്തില്ല. പിന്നെ വെറുതെ നമ്മൾ സമയം കളയാൻ വേണ്ടിയിട്ടും കാലുവേദന എടുക്കാൻ വേണ്ടിയിട്ടും അങ്ങനെ നിൽക്കേണ്ട കാര്യമില്ല. പക്ഷേ നോറ നന്നായിട്ട് ചെയ്തു. അത് മാത്രമല്ല ഇന്നലത്തെ എപ്പിസോഡിൻ്റെ അകത്തൊക്കെ നോറ ഒരുപാട് എന്താ നമ്മൾ ഇത്രയും നാളും കണ്ട ഒരു നോറയല്ല.
കരച്ചിലും പിഴിച്ചിലൊന്നും ഇല്ലായിരുന്നു.
ആ കരച്ചിലും പിഴിച്ചിലും അല്ല, ഒരു പ്ലസൻ്റ് ആയിട്ടുള്ളൊരു ഫേസ് ആയിരുന്നു. എസ്പെഷ്യലി നമ്മുടെ നന്ദനയുടെ പുറകെ ഫുഡ് കൊടുക്കാൻ നടക്കുന്നതും ആ, നന്ദനയോട് സംസാരിക്കുന്നതും ഈ ടാസ്ക് കഴിഞ്ഞിട്ടാണേലും ആ പുള്ളിക്കാരിയുടെ ഒരു ഓട്ടം ഉണ്ടായിരുന്നു, ഓ ഒരെണ്ണത്തിലേലും ഞാൻ ജയിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ നല്ലതായിരുന്നു. നോറയുടെ ഒരു നോറ ഇങ്ങനെ മുന്നോട്ട് പോവാണെങ്കിൽ നോറയ്ക്ക് കുറച്ചുകൂടെ പോകാൻ പറ്റുവാണ് ഏഹ് പ- പറ്റുവാണെങ്കിൽ നല്ലതാണ്. പിന്നെ ഈ ആഴ്ചത്തെ എവിക്ഷൻ്റെ അകത്തുണ്ട് ഇനിയിപ്പം ഏഹ് പഴയതുപോലെ തന്നെ നമ്മുടെ ഒരു ഗുണവും ഇല്ല പരഗുണവും ഇല്ലാത്തങ്ങളെയൊക്കെ അകത്ത് നിർത്തി വെച്ച് പാവം പിടിച്ച് ഈ നോറ ഇനി വെളിയിൽ പോകുന്നത് ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ. അപ്പം എന്താണേലും ഈ ടാസ്ക് നോറയുടെ വെരി വെരി അടിപൊളി സൂപ്പർ ആയിരുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ ഈ ചവിട്ട് നാടകത്തെക്കുറിച്ച് പറയാനായിട്ട്.
ടാസ്ക് സെവൻ ആയിരുന്നു തോന്നുന്നു അല്ലേ? ടിക്കറ്റ് ഫിനാലെ
അതെ, ഇപ്പം ഏറ്റവും കൂടുതലും ആ, ഉള്ളത് അഭിഷേകിന്, പിന്നെ അർജുന്, പിന്നെ മൂന്നാമത് ആർക്കാ?
അഭിഷേകിന്. മൂന്നാമത് അർജുനാണോ?
ആ രണ്ടാമതാണ് അർജുൻ, മൂന്നാമത് എന്നാ ഋഷിയാന്ന് തോന്നുന്നു.
അല്ല, അർജുൻ ഋഷിയല്ലേ? ആ, എന്നാലും അഭിഷേകിനെ കിട്ടും, അഭിഷേകിനെ കിട്ടട്ടെ.
ആ എനിവേ എന്താണേലും ആ എനിവേ ആർക്ക് കിട്ടിയാലും ഇപ്പം അഭിഷേകിന് കിട്ടുകയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, ആ, ഋഷിക്ക് കിട്ടിയാലും കുഴപ്പമില്ല.
ഉം, ഉം,
എനിക്ക് അർജുനോട് വലിയ താല്പര്യമൊന്നുമില്ല. അർജുൻ ടാസ്ക് ഒക്കെ കളിക്കുന്നുണ്ടെന്ന് പറഞ്ഞാലും അർജുനൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ആ, എന്തോ ആ ഇപ്പോഴാണ് അർജുൻ്റെയൊക്കെ ഒരു ഇത് ഫിസിക്കൽ ടാസ്കിൻ്റെ അകത്ത് ഇങ്ങനെ കാണിച്ചിട്ട് മാത്രമല്ലല്ലോ, ചുമ്മാ ഇങ്ങനെ വെറുതെ പ്രത്യേകിച്ച് ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
ഉം. ഇപ്പഴാ എന്തായാലും കളിക്കാനൊക്കെ തുടങ്ങിയത്, ഇപ്പം വന്നതാ.
ലൈവിൻ്റെ അകത്ത് എന്താ നമുക്കറിയത്തില്ല. ഇനി എനിക്ക് അർജുനോട് യാതൊരു താല്പര്യവും ഇല്ല. എന്തൊക്കെയോ കാണിച്ച് അവിടെ കടന്നുകൂടി നിൽക്കുന്നുള്ളൂ. അതിൽ നന്നായിട്ട് കളിച്ചുകൊണ്ടിരുന്നവരെയൊക്കെ പറഞ്ഞ് പോയി പോയി ഇവരൊക്കെ കാരണം. ആ എനിവേ നോറ നോറ സൂപ്പറായിരുന്നു. നോറയുടെ കാര്യം പറയാനാണ് നമ്മൾ വന്നത്. അപ്പം നോറ അടിപൊളിയായിരുന്നു ഇന്നലത്തെ ടാസ്കിൻ്റെ അകത്ത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you, bye.
പക്ഷെ ഇപ്പോഴും നമ്മുടെ ഇതില്ലേ, മോർണിംഗ് പാട്ടിനകത്ത് അൻസിബ ഇല്ലാത്തതൊരു കുറവല്ലേ?
കഴിഞ്ഞില്ലേ? ആ അതൊരു കുറവാണ്. ഇപ്പോൾ ഒത്തിരി അഭ്യൂഹങ്ങളൊക്കെ പരക്കുന്നുണ്ട്, ഒരുപാട് റൂമേഴ്സൊക്കെ അൻസിബയുടെ.
എന്നത്
നമ്മൾ പറഞ്ഞതുപോലെ തന്നെ പ്രേക്ഷക വിധിപ്രകാരം എന്നൊക്കെ പറഞ്ഞിട്ട് അൻസിബ അങ്ങനെയല്ല, അൻസിബ ഈ ആൾക്കാർ ബിഗ് ബോസിൻ്റെ ആൾക്കാർ തന്നെ ഔട്ടാക്കിയതാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. നമുക്ക് നമുക്കറിയത്തില്ല ഇതിൻ്റെ കാര്യങ്ങളൊന്നും. പക്ഷേ ശരിയാണ്, നമ്മൾ നിങ്ങൾ എല്ലാവരും ചിന്തിച്ച് നോക്കിയാൽ അൻസിബയ്ക്ക് അതുപോലെ സപ്പോർട്ടായിരുന്നു. ഏത് പോളിട്ടാലും ഋഷിയെ കഴിഞ്ഞ് വരെ ഏറ്റവും കൂടുതലും ഇത് വോട്ട് കിട്ടിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്.
പിന്നെ.
അങ്ങനെയൊക്കെ വരുമ്പോൾ പെട്ടെന്ന് അൻസിബ ഔട്ടായി പോയി എന്ന് പറയുമ്പോൾ നമുക്ക് ചെറിയ വിശ്വസിക്കാനായിട്ടൊരു പ്രയാസമുണ്ട്. ഇതിൻ്റെ അകത്തൊരു കള്ളക്കളികളൊക്കെ നടക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയൊന്നും ചെയ്യരുത് അല്ലേ നമ്മൾ, അല്ലേ? നമുക്ക് ഇവരൊക്കെ ഇവർ തന്നെ Bigg boss തന്നെ ഇൻ്റർവ്യൂ എടുത്ത് ഇവർ ക്ഷണിച്ചിട്ടല്ലേ ഇവരൊക്കെ കണ്ടസ്റ്റൻസ് ആയിട്ട് ചെല്ലുന്നത്. അപ്പം നമ്മളിങ്ങനെ ഫേവറേറ്റ്സ് ഒന്നും കാണിക്കാനായിട്ട് പാടില്ല. അവർ അതിൻ്റെ ആ ഒരു ഏഷ്യാനെറ്റുകാർ അതൊരു ലിബറലായിട്ട് ആർക്ക് കിട്ടിയാലും അവർക്കൊന്നുമില്ല, നന്നായിട്ട് കളിക്കുന്നവർക്ക് കിട്ടട്ടെ എന്നുള്ളൊരു രീതി വേണം എടുക്കാനായിട്ട്. അല്ലാതെ അവർ അവരുടേതായിട്ടൊരു ഫേവറേറ്റ് കണ്ടസ്റ്റൻസിനെ അങ്ങനെ ആക്കിയെടുക്കുക, അവരെ ജയിപ്പിക്കാൻ എന്തും ചെയ്യുക, അങ്ങനെയൊന്നും ചെയ്യരുത്. നന്നായിട്ട് കളിക്കുന്നവർക്ക് കിട്ടട്ടെ എന്ന് വേണം വിചാരിക്കാനായിട്ട്. എല്ലാവരും ഇത്രയും ദിവസവും കഷ്ടപ്പെട്ട് അവരുടെ വീടും കൂടും അവരുടെ മറ്റ് ജോലി മേഖലകളും എല്ലാം ഉപേക്ഷിച്ച് വരുന്നതല്ലേ. അപ്പം അങ്ങനെ ചെയ്യാൻ പാടില്ല. അങ്ങനെയാണ് ചെയ്യുന്നത് എങ്കിൽ നമുക്കറിയത്തില്ല അതിൻ്റെ സത്യമൊന്നും. നമ്മൾ ഇനിയിപ്പോൾ ആരും ഇനിയിപ്പോൾ അവിടെ ഇവിടെ നിന്ന് പറഞ്ഞിട്ടും പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ഇനിയിപ്പം മൂന്ന് ആഴ്ച കഷ്ടം എങ്ങാണ്ടേ ഉള്ളെന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇനി ഒരു മിറാക്കിളൊന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല. ആ എനിവേ ഇത്രയേ ഉള്ളൂ പറയാനായിട്ട്. ഒരു തവണയും കൂടെ ബായ്.